Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ പഠിച്ച പോലെ തന്നെ ഇന്ത്യയുടെ അടിസ്ഥാന വസ്തുതകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ കേരളത്തിൽ നമ്മൾ പഠിച്ചില്ലേ, കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാ, എത്ര കടൽ തീരുണ്ട്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇന്ത്യയുടെ പഠിക്കണം. പക്ഷെ കേരളത്തിന്റെ അത്ര സിമ്പിൾ അല്ല ഇന്ത്യ. ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് രണ്ട് ക്ലാസ് ഒക്കെ എടുത്ത് തീർക്കേണ്ടി വരും. അപ്പോൾ ഏറ്റവും ബേസ് പോലും അറിയാത്ത കുട്ടികളെ ഉദ്ദേശിച്ച് അത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യം തൊട്ട് ഞാൻ പറഞ്ഞു തുടങ്ങും. അപ്പൊ അറിയുന്ന കുട്ടികൾ അതൊരു റിവിഷൻ ആയിട്ട് എടുക്കുക കേട്ടോ. അപ്പൊ എവിടെയാണ് ഇന്ത്യയുടെ സ്ഥാനം എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ പൂർണ്ണമായും ഉത്തരാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. പൂർണ്ണമായും ഇന്ത്യ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭൂഗോളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഇന്ത്യ കാണപ്പെടുന്നത്. ഭൂഗോളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഇന്ത്യ കാണപ്പെടുന്നത്. അപ്പൊ ഇന്ത്യ പൂർണ്ണമായിട്ടും ഉത്തരാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ്. ഭൂഗോളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി ഇന്ത്യ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. എവിടെയാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ്? ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. ഇന്ത്യയുടെ കാലാവസ്ഥ എന്താണ്? ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. ഇന്ത്യയിലെ കാലാവസ്ഥ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. ഇന്ത്യയിലെ കാലാവസ്ഥ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. അപ്പൊ പൂർണ്ണമായും ഉത്തരാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ ഭൂഗോളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി കാണപ്പെടുന്നു. ഏഷ്യ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്നു. ഇവിടെ പൊതുവെ എന്ത് കാലാവസ്ഥയാണ്? ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. ഇന്ത്യക്ക് ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഏഴാം സ്ഥാനമാണ്. ഇന്ത്യക്ക് ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണ്? ഏഴാം സ്ഥാനമാണ്. അപ്പൊ നമ്മൾ ആ വലിപ്പം ഒന്ന് പഠിച്ച് ഏറ്റവും വലിയ രാജ്യം ഏതാണ്? റഷ്യയാണ്. റഷ്യ. രണ്ടാമത്തെ സ്ഥാനം ആർക്കാണ്? കാനഡ. റഷ്യ കഴിഞ്ഞ കാനഡ. മൂന്നാമത്തേത് ആരാണ്? China. Russia, Canada, China. നാലാമത്തത് ഏതാണ്? അമേരിക്കയാണ്. അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വലിപ്പത്തിൽ നാലാം സ്ഥാനം അല്ലെങ്കിൽ അഞ്ചാം സ്ഥാനം അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? ബ്രസീലാണ്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ആരാണ്? ബ്രസീലാണ്. ആറാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ആരതാണ്? ഓസ്ട്രേലിയയാണ്. ആറാം സ്ഥാനത്ത് ഓസ്ട്രേലിയയാണ്. ഏഴാം സ്ഥാനത്ത് ആരാണ്? ഇന്ത്യയാണ്. ഏഴാം സ്ഥാനത്ത് ആരാണ്? ഇന്ത്യ. അപ്പോ Russia, Canada, China, America, Brazil, Australia, India, അങ്ങനെയാണ് ഈ ഏഴ് പൊസിഷനുകൾ. അപ്പൊ റഷ്യയുടെ തലസ്ഥാനം എന്ന് പഠിച്ചേ. റഷ്യയുടെ തലസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും മോസ്കോ ആണ്. റഷ്യയുടെ തലസ്ഥാനം മോസ്കോ. കാനഡയുടെ തലസ്ഥാനം ഏതാണ്? ഒട്ടാവയാണ്. കാനഡയുടെ തലസ്ഥാനം ഒട്ടാവ.
ചൈനയുടെ തലസ്ഥാനം ഏതാണ്? ബീജിംഗ് ആണ്. ചൈനയുടെ തലസ്ഥാനം ഏതാണ്? ബീജിംഗ്. അമേരിക്കയുടെ തലസ്ഥാനം ഏതാണ്? വാഷിംഗ്ടൺ ആണ്. അമേരിക്കയുടെ തലസ്ഥാനം ഏതാണ്? വാഷിംഗ്ടൺ ആണ്. ബ്രസീലിന്റെ തലസ്ഥാനം ഏതാണ്? ബ്രസീലിയയാണ്. ബ്രസീലിന്റെ തലസ്ഥാനം ബ്രസീലിയ. ഓസ്ട്രേലിയയുടെ തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാൻബറ എന്നുത്തരം പറയണം. ഏതാണ്? കാൻബറ. ഇന്ത്യയുടെ തലസ്ഥാനം അറിയാലോ നമുക്ക്, ഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് ഇന്ത്യയുടെ തലസ്ഥാനം. അപ്പൊ റഷ്യയുടെ തലസ്ഥാനം മോസ്കോ, കാനഡയുടെ തലസ്ഥാനം ഒട്ടാവ, ചൈനയുടെ തലസ്ഥാനം ബീജിംഗ്, അമേരിക്കയുടെ തലസ്ഥാനം വാഷിംഗ്ടൺ, ബ്രസീലിന്റെ തലസ്ഥാനം ബ്രസീലിയ, ഓസ്ട്രേലിയയുടെ തലസ്ഥാനം കാൻബറ, ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹി. ഇനി ഇവരുടെയൊക്കെ നാണയങ്ങളും കൂടെ പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്. റഷ്യയുടെ നാണയമാണ് റൂബിൾ. റഷ്യയുടെ നാണയം റൂബിൾ. കാനഡയുടെ നാണയം കനേഡിയൻ ഡോളർ. കാനഡയുടെ നാണയം കനേഡിയൻ ഡോളർ. അടുത്തത് ചൈനയുടെ നാണയം യുവാൻ. അതായത് റഷ്യയുടെ റൂബിള്, ചൈനയുടെ യുവാൻ. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അമേരിക്കയുടെ നാണയം നിങ്ങൾക്കറിയാം, അമേരിക്കൻ ഡോളറാണ് അമേരിക്കയുടെ നാണയം അല്ലെ. ബ്രസീലിന്റെ നാണയം അടുത്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ബ്രസീലിന്റെ നാണയം റിയാല. ബ്രസീലിന്റെ റിയാല. ഓസ്ട്രേലിയയുടെ ചോദിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയൻ ഡോളർ ആണെന്ന് പറയും. ഓസ്ട്രേലിയയുടെ ഓസ്ട്രേലിയൻ ഡോളർ ആണ്. ഇന്ത്യയുടെ ആണ് ചോദിക്കണേ വെച്ചാൽ നമ്മൾ പറയും എന്താണ്? രൂപയാണ്. ഇന്ത്യയുടെ ആണെങ്കിൽ രൂപ. അപ്പൊ നമ്മളിപ്പോ എന്താ പറഞ്ഞേ? പൂർണ്ണമായും ഉത്തരാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ ഭൂഗോളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി കാണപ്പെടുന്നു. ഇന്ത്യ ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. ഇനി വലിപ്പത്തിൽ നോക്കുമ്പോൾ ലോകത്ത് 7-ാം സ്ഥാനത്താണ് India. Russia, Canada, China, America, Brazil, Australia, India. അങ്ങനെയാണ് position. Russia, Canada, China, America, Brazil, Australia, India. ഇനി ഏറ്റവും വലിയ രാജ്യമായ റഷ്യയുടെ തലസ്ഥാനം മോസ്കോ ആണ്. റഷ്യയുടെ നാണയം റൂബിൾ ആണ്. കാനഡയുടെ തലസ്ഥാനം ഒട്ടാവ, നാണയം കനേഡിയൻ ഡോളർ. ചൈനയുടെ തലസ്ഥാനം ബീജിംഗ്, നാണയം യുവാൻ. അമേരിക്കയുടെ തലസ്ഥാനം വാഷിംഗ്ടൺ, നാണയം ഡോളർ. ബ്രസീലിന്റെ തലസ്ഥാനം ബ്രസീലിയ, നാണയം റിയാൽ. ഓസ്ട്രേലിയയുടെ തലസ്ഥാനം കാൻബറ, ഓസ്ട്രേലിയയുടെ നാണയം ഓസ്ട്രേലിയൻ ഡോളർ. ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹി, നാണയം രൂപ. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നു ഇന്ത്യയുടെ ഏരിയ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്. ഇപ്പൊ കേരളം പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ 38,863 ചതുരശ്ര കിലോമീറ്റർ ആണെന്ന്. ഇവിടെ ഇന്ത്യയുടെ നമ്മൾ പറയും 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ വിസ്തീർണം. 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ വിസ്തീർണം. അല്ലെങ്കിൽ 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ വിസ്തീർണം. 32,87,263 ചതുരശ്ര കിലോമീറ്ററോ 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററോ ആണ് ഇന്ത്യയുടെ വിസ്തീർണം. ഇത് ലോകത്തിന്റെ വിസ്തൃതിയുടെ 2.42% ലോകവിസ്തൃതിയുടെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ലോകവിസ്തൃതിയുടെ 2.42% ഇന്ത്യയുടെ കരവിസ്തൃതിയാണ് ചോദിക്കുന്നതെങ്കിൽ ഇന്ത്യയുടെ കരവിസ്തൃതി എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും 15,200 കിലോമീറ്റർ ആണ്. റൗണ്ട് ചെയ്ത് പറയാണ്, കരവിസ്തൃതി 15,200 കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളമാണ് ചോദിക്കുന്നതെങ്കിൽ, ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളമാണ് ചോദിക്കുന്നതെങ്കിൽ 3214 കിലോമീറ്റർ. തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്ററും. അതുപോലെ തന്നെ നമ്മളോട് ചോദിക്കുകയാണ് കിഴക്ക് പടിഞ്ഞാറ് നീളമാണ് ചോദിക്കുന്നതെങ്കിൽ, ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളമാണ് ചോദിക്കുന്നതെങ്കിൽ 2933 കിലോമീറ്ററും നമ്മൾ പറയണം. ഇന്ത്യയുടെ തീരദേശമാണ് ചോദിക്കുന്നതെങ്കിൽ തീരദേശ ദൈർഘ്യം ചോദിച്ചാൽ 7516.6 കിലോമീറ്റർ ആണ്. 7516.6 കിലോമീറ്റർ ആണ് അല്ലെ. ഇനി അടുത്തത് ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് ആരാണ്? അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് ഓഫ് ഇന്ത്യ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. എന്നാൽ ഇന്ത്യയുടെ ഹെഡ് ഓഫ് the country എന്ന് വിളിക്കുന്നത്, head of the country, head of the country, പ്രഥമ പുരുഷൻ, രാജ്യത്തിന്റെ പ്രഥമ പുരുഷൻ എന്നൊക്കെ വിളിക്കുന്നത് ആരെയാണ്? പ്രസിഡന്റിനെയാണ്. ആരെ വിളിക്കണേ? പ്രസിഡന്റിനെയാണ്. ഇതൊക്കെ കുറെ പേർക്ക് അറിയുണ്ടാവും, എന്നാൽ ചില ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ കൂടി. അപ്പൊ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും പഠിക്കണം. തീരദേശം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ക്ലാസ്സിൽ തന്നെ അത് പറയാം, തീരദേശത്തെ കുറിച്ച്, തീരദേശമുള്ള സംസ്ഥാനങ്ങൾ കൂടുതൽ കുറവ്, അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ തീരദേശം എത്രയാന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രം നമ്മൾ ഇവിടെ പഠിച്ചു വെക്കുക. അപ്പൊ ഇന്ത്യയുടെ വിസ്തൃതി 32,87,263 ചതുരശ്ര കിലോമീറ്റർ. 32,87,263 ചതുരശ്ര കിലോമീറ്ററോ 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ വിസ്തൃതി. ഇത് ലോകവിസ്തൃതിയുടെ 2.42%, ലോകവിസ്തൃതിയുടെ 2.42%. കരവിസ്തൃതി 15,200 കിലോമീറ്റർ. റൗണ്ട് ചെയ്ത് പറഞ്ഞതാണ്. കൂടുതൽ ചോദിക്കാറുള്ളത് തെക്ക് വടക്ക് നീളവും കിഴക്ക് പടിഞ്ഞാറ് നീളവുമാണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം 3214, ചിലയിൽ 3200 കാണാം നിങ്ങൾ ചില ബുക്കുകളിൽ. ഇവിടെയാണെങ്കിൽ 2900 കാണാം. ഇത് കൃത്യം ടീച്ചർ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്ററും കിഴക്ക് പടിഞ്ഞാറ് നീളം 2933 കിലോമീറ്ററുമാണ്. ഇന്ത്യയുടെ തീരദേശ ദൈർഘ്യം 7516.6 കിലോമീറ്റർ ആണ്. 7516.6 കിലോമീറ്റർ. ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് പ്രധാനമന്ത്രിയും ഹെഡ് ഓഫ് the country എന്ന് വിളിക്കുന്നത് പ്രസിഡന്റുമാണ്. ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് പ്രധാനമന്ത്രിയും ഹെഡ് ഓഫ് the country എന്നറിയപ്പെടുന്നത് പ്രസിഡന്റുമാണ്. ഇനി അടുത്തത് ഇന്ത്യയുടെ അതിരുകളെ കുറിച്ചാണ് നമ്മൾ പറയണത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഇന്ത്യയുടെ അതിരുകളും അതുപോലെ തന്നെ അതിർത്തി രേഖകളും. ഇത് മാറി മാറി പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്.
ഇന്ത്യയുടെ അതിരുകൾ പറയുകയാണെങ്കിൽ നമ്മൾ പറയും ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത്, ഇന്ത്യയുടെ വടക്ക് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. വടക്ക് ഹിമാലയ പർവ്വതം, വടക്ക് ഹിമാലയ പർവ്വതം. ഇന്ത്യയുടെ വടക്ക് ഏതാണ്? ഹിമാലയ പർവ്വതമാണ്. ഇന്ത്യയുടെ തെക്ക് എന്താണ്? ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രം. തെക്ക് ഭാഗത്ത് ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യയുടെ വടക്ക് ഹിമാലയ പർവ്വതം, തെക്ക് ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് ഏതാണ്? ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് ബംഗാൾ ഉൾക്കടൽ. കിഴക്ക് ഭാഗത്ത് ബംഗാൾ ഉൾക്കടൽ. കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്നത് ബംഗാൾ ഉൾക്കടലാണ്. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്നത്, പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്നത് അറബിക്കടലാണ്. ഇത് സ്കൂൾ കുട്ടികളുടെ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. വടക്ക് ഹിമാലയ പർവ്വതം, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത്, നമുക്ക് ഇതല്ല പഠിക്കണ്ടേ. വടക്ക് ഹിമാലയ പർവ്വതം, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, പടിഞ്ഞാറ് അറബിക്കടൽ. നമ്മളോട് ചോദിക്കുക എന്താ അറിയോ? ഇന്ത്യയുടെ തെക്കേ അറ്റം ഏതാണ്? ഇന്ത്യയുടെ തെക്കേ അറ്റം ഏതാണ്? ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ നമ്മൾ വിളിക്കുന്നത് ഇന്ദിരാ പോയിന്റ് എന്നാണ്. എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ്. ഈ ഇന്ദിരാ പോയിന്റ് പഴയ പേരുകൾ, ഇന്ദിരാ പോയിന്റിന്റെ പഴയ പേരുകൾ എന്താണ്? ഏതൊക്കെയാണ്? ഒന്ന് പാഴ്സൺ പോയിന്റ്, പാഴ്സൺ പോയിന്റ്. അടുത്തത് പിഗ്മാലിയൻ പോയിന്റ്. അപ്പൊ പണ്ട് കാലത്ത് പാഴ്സൺ പോയിന്റ്, പിഗ്മാലിയൻ പോയിന്റ് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ തെക്കേയറ്റം അറിയപ്പെടുന്നത് ഇന്ദിരാ പോയിന്റ് എന്നാണ്. ഇത് ആൻഡമാൻ നിക്കോബാർ സമുദ്രത്തിലാണ്. ആൻഡമാൻ നിക്കോബാർ സമുദ്രത്തിൽ, ആൻഡമാൻ നിക്കോബാറിലാണ്, ആൻഡമാൻ നിക്കോബാറിലെ ഗ്രേറ്റ് നിക്കോബാറിലാണ്, ആൻഡമാൻ നിക്കോബാറിലെ ഗ്രേറ്റ് നിക്കോബാറിൽ ആയിട്ടാണ് കാണപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ തെക്കേയറ്റം ഏതാണ്? ഇന്ദിരാ പോയിന്റ് ആണ്. ഇന്ത്യയുടെ തെക്കേയറ്റം ഇന്ദിരാ പോയിന്റ് ആണ്. അതിന്റെ പഴയ പേര് പാഴ്സൺ പോയിന്റ്, പിഗ്മാലിയൻ പോയിന്റ് എന്നൊക്കെയാണ്. ആൻഡമാൻ നിക്കോബാറിലെ ഗ്രേറ്റ് നിക്കോബാറിലാണ് ഇത് കാണപ്പെടുന്നത്. എന്ത് കാണപ്പെടുന്നത്? ഈ ഇന്ദിരാ പോയിന്റ് കാണപ്പെടുന്നത്. ഇനി ഇന്ത്യയുടെ തെക്കേയറ്റമാണ് നമ്മൾ പഠിച്ചത്. ഇനി നിങ്ങളോട് ചോദിക്കുകയാണ് ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേയറ്റം. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേയറ്റം എന്നാ ചോദിക്കണേ വെച്ചാൽ നിങ്ങൾ എന്തു പറയും? ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേയറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും കന്യാകുമാരിയാണ്. ഇന്ത്യ ഉപദ്വീപിന്റെ തെക്കേയറ്റം. ഉപദ്വീപ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മൂന്ന് ഭാഗവും, അതായത് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇന്ത്യയുടെ ഈ വാലുമുഖത്തെ ഭാഗല്ലേ, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേറ്റം ഇവിടെ ഏതാണ്? കന്യാകുമാരിയാണ്. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേറ്റം തമിഴ്നാട്ടിലെ കന്യാകുമാരിയാണ്. എന്നാൽ ഇന്ത്യയുടെ തെക്കേയറ്റം നമ്മുടെ എന്താ പറയാ ഗ്രേറ്റ് നിക്കോബാറിലുള്ള ഇന്ദിരാ പോയിന്റ് അല്ലെങ്കിൽ പാഴ്സൺ പോയിന്റ് അല്ലെങ്കിൽ പിഗ്മാലിയൻ പോയിന്റ് ആണ്. ഇനി ഇന്ത്യയുടെ വടക്കേ അറ്റം ഏതാണ്? ഇന്ത്യയുടെ വടക്കേ അറ്റം, ഇന്ത്യയുടെ വടക്കേ അറ്റം ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം ഇന്ദിരാ കോളാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തിന്റെ പേര് ഇന്ദിരാ കോളാണ്. ഇന്ദിരാ കോള് ലഡാക്കിലാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോളാണ്. ഇന്ദിരാ കോള് ലഡാക്കിലാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റം ഏതാണ്? ഇന്ദിരാ കോളാണ്. ഇനി അടുത്തത് ഇന്ത്യയുടെ കിഴക്കേ അറ്റം ഏതാണ്? ഇന്ത്യയുടെ കിഴക്കേ അറ്റം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തിന്റെ പേര് കിബത്തു എന്നാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റം ഏതാണ്? കിബത്തു എന്നാണ്. ഇത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബത്തു ആണ്. ഇത് അരുണാചൽ പ്രദേശിലാണ്. ഇനി അടുത്തത് ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബത്തുവാണ്. ഇത് അരുണാചൽ പ്രദേശിലാണ്. ഇതിനെ ട്രൈ ജംഗ്ഷൻ എന്ന വേറൊരു പേരിട്ടും കൂടി വിളിക്കുന്നുണ്ട്. അപ്പൊ ചില ബുക്കുകളില് ട്രൈ ജംഗ്ഷൻ ഏതാണെന്ന് നിങ്ങൾക്ക് സംശയം തോന്നുകയാണെങ്കിൽ കിബത്തു ആണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഏതാ? ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഗുഹാർ മോത്തിയാണ്. പടിഞ്ഞാറേ അറ്റം ഗുഹാർ മോത്തിയാണ്. അത് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുഹാർ മോത്തി എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുഹാർ മോത്തി എവിടെയാണ്? ഗുജറാത്തിലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ അതിരുകൾ വടക്ക് ഹിമാലയ പർവ്വതം, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, പടിഞ്ഞാറ് അറബിക്കടൽ. എന്നാൽ ഇന്ത്യയുടെ തെക്കേ അറ്റം ഏതാണ്? ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് പറയുന്നത് ഇന്ത്യയുടെ തെക്കേ അറ്റം ഗ്രേറ്റ് നിക്കോബാറിൽ കാണപ്പെടുന്ന ഇന്ദിരാ പോയിന്റ് ആണ്. ഇതിന്റെ പഴയ പേരുകൾ പാഴ്സൺ പോയിന്റ്, പിഗ്മാലിയൻ പോയിന്റ് എന്നിങ്ങനെയൊക്കെയാണ്. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേയറ്റമാണെങ്കിൽ തമിഴ്നാട്ടിലെ കന്യാകുമാരിയാണ്. ഇന്ത്യയുടെ വടക്കേയറ്റം ലഡാക്കിലെ ഇന്ദിരാ കോളാണ്. ഇന്ത്യയുടെ വടക്കേയറ്റം ലഡാക്കിലെ ഇന്ദിരാ കോളാണ്. ഇന്ത്യയുടെ കിഴക്കേയറ്റം അരുണാചൽ പ്രദേശിലെ കിബത്തു അല്ലെങ്കിൽ ട്രൈ ജംഗ്ഷൻ ആണ്. ഇന്ത്യയുടെ കിഴക്കേയറ്റം അരുണാചൽ പ്രദേശിലെ കിബത്തു അഥവാ ട്രൈ ജംഗ്ഷൻ ആണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം എന്ന് പറയുന്നത് ഗുജറാത്തിലെ ഗുഹാർ മോത്തിയാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുജറാത്തിലെ ഗുഹാർ മോത്തിയാണ്. ഒരു കാര്യം കൂടി നമുക്കിനി പഠിക്കണം. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അതിർത്തി രേഖകൾ എന്താണ്? ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അതിർത്തി രേഖകൾ ഏതൊക്കെയാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ അതിർത്തി രേഖകൾ സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അതിർത്തി രേഖകളില് ഒന്ന്, ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ. ഇന്ത്യ പാകിസ്ഥാൻ വേർതിരിക്കുന്ന അതിർത്തി രേഖയുടെ പേര് ഏതാണ്? റാഡ്ക്ലിഫ് രേഖ എന്നാണ്. ഇന്ത്യ പാകിസ്ഥാൻ രേഖ ഏതാണ്? റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് വിളിക്കുന്ന പേര് റാഡ്ക്ലിഫ് രേഖ എന്നാണ്. ഇനി ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയാണെങ്കിലോ? ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയാണ് ചോദിക്കുന്നതെങ്കിൽ, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ഡ്യൂറന്റ് ലൈൻ പറയണം. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖ ചോദിക്കുകയാണെങ്കിൽ ഡ്യൂറന്റ് രേഖയാണ് പറയുന്നത്.
ഇനി ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്നതാണെങ്കിലോ ഇന്ത്യ ചൈന. ഇന്ത്യ ചൈന അതിർത്തി രേഖയ്ക്ക് നമ്മൾ വിളിക്കുന്നു മക്മോഹൻ രേഖ. ഏതാണ്? McMahon line. India China McMahon line. ഇനി ഇന്ത്യ ശ്രീലങ്കയാണെങ്കിലോ, ഇന്ത്യ ശ്രീലങ്കയാണ് ചോദിക്കുന്നതെങ്കിൽ, ഇന്ത്യ ശ്രീലങ്കയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയും പാക്ക് കടലിടുക്കാണ്. പാക്ക് കടലിടുക്ക്. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നത് ഏതാണ്? പാക്ക് കടലിടുക്കാണ്. ഇനി ഇന്ത്യയെയും മാലിദ്വീപിനെയും വേർതിരിക്കുന്നത് ഏതാണ്? ഇന്ത്യയെയും മാലിദ്വീപിനെയും വേർതിരിക്കുന്നത് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം 8 ഡിഗ്രി ചാനലാണ്. ഏതാണ്? 8 ഡിഗ്രി ചാനലാണ്. അപ്പൊ അതിർത്തി രേഖകളാണ് നമ്മൾ പറഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ റാഡ്ക്ലിഫ് രേഖ, India Afghanistan Durand line, India China McMahon line, India Sri Lanka Pak കടലിടുക്ക്, ഇന്ത്യ മാലിദ്വീപ് 8 degree channel, India മാലിദ്വീപ് 8 degree channel, India Sri Lanka Pak കടലിടുക്ക്, India China McMahon line, India Afghanistan Durand line, India Pakistan Radcliffe രേഖ. ഈ അതിർത്തി രേഖകള് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, നമ്മൾ പഠിച്ചു വെക്കണം. India Pakistan Radcliffe, India Afghanistan Durand, India China McMahon, India Sri Lanka Pak കടലിടുക്ക്, ഇന്ത്യ മാലിദ്വീപ് 8 ഡിഗ്രി ചാനൽ. ഇനി ഇത്രയും പഠിച്ചാൽ മതി. ഇന്ന് ഇത്തിരി കട്ടിയുള്ള ഭാഗമല്ലേ. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയുടെ പൊസിഷൻ എന്താണ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ തീരദേശം എത്രയാണ്, എവിടെയൊക്കെയാണ് കടൽ പ്രദേശം ഉള്ളത്, കൂടുതൽ എവിടെയാ, കുറവ് എവിടെയാ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അതിനൊപ്പം തന്നെ നമ്മൾ ഓരോ സ്റ്റേറ്റുകളുടെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം ഒരു സ്റ്റേറ്റ്, ഒരു ദിവസം ഒരു ജില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നലെ ഒരു ജില്ല ഇട്ടിട്ടുണ്ട്, ഇന്നൊരു സ്റ്റേറ്റ് നമ്മൾ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാറി മാറി നിങ്ങൾ പഠിച്ചു പഠിച്ചു പോവാട്ടോ. അപ്പൊ അതും കൂടി നിങ്ങൾക്ക് ഉപകാരവും ജില്ലയും സ്റ്റേറ്റും പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് കേരളത്തിലെ ഓരോ നവോത്ഥാന നായകന്മാരെയും ഇതുപോലെ തന്നെ പഠിച്ചു പോവാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.